ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ, പോട്ടെ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ കടാവറിൻ്റെ, അതായത് ആ ബോഡിയുടെ യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് സ്റ്റേറ്റാണ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ സ്റ്റേറ്റിന് അറിയാൻ ആഗ്രഹമുണ്ട് ഈ വ്യക്തി എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മരണകാരണം എന്താണെന്ന്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചാൽ ചോദിച്ചു കഴിഞ്ഞാലും അത് സ്റ്റേറ്റ് തന്നെയാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, പിന്നെ സമാധാനപൂർണമായ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നതെല്ലാം സംസ്ഥാനത്തിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും ജോലിയാണ്. അതിനാണ് നമ്മൾ അവർക്ക് ശമ്പളം കൊടുത്ത് ഓരോ കസേരയിൽ അവിടെ ഇരുത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. സ്റ്റേറ്റിൻ്റെ ഡ്യൂട്ടി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് അതിൽ POLICE വരും, FORENSIC ഡിപ്പാർട്ട്മെൻറ്റ് വരും, പിന്നെ അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരുമിച്ചാണ് ഈ ഒരു ക്രൈം ഓഫ് സീനിനെ ഒബ്സർവ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു CASE അന്വേഷിച്ച് ഒരു കുറ്റവാളി ഉണ്ടെങ്കിൽ ഈ കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതും എല്ലാം സ്റ്റേറ്റിൻ്റെ കടമയാണ്. ഇന്നത്തെ കാലത്ത് ഒരു കേസിൻ്റെ ദിശ തീരുമാനിക്കുന്നത് മാധ്യമങ്ങളാണ്. അവർ കുത്തിപ്പൊക്കി പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ ജനശ്രദ്ധ നേടും. എങ്കിൽ പിന്നെ CASE അന്വേഷിക്കുന്ന രീതി മാറും, സർക്കാർ ഉടനെ തന്നെ ഇടപെടും, എസ് ഐ ടി രൂപീകരിക്കും, അതായത് സ്പെഷ്യൽ INVESTIGATION ടീം രൂപീകരിക്കും. അങ്ങനെ ഒരു കേസിൻ്റെ നേർവഴി കൊണ്ടുപോകാനും കേസിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകാനും കേസിനെ ഇല്ലാതാക്കാനുമുള്ള കപ്പാസിറ്റി ഇന്നത്തെ മാധ്യമങ്ങൾക്കുണ്ട്. അതുപോലെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വലിയ വലിയ കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു FORENSIC എത്രത്തോളം ഒരു കേസിനെ സഹായിക്കുന്നതിനെ പറ്റിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ത്രിപുരയിലെ ഒരു റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സിനടുത്തായിട്ട് കുറച്ച് ആളൊഴിഞ്ഞ ആൾ താമസമില്ലാത്ത ഒരു പ്രദേശത്ത് നിന്ന് കുറച്ച് അസ്ഥികൂടം കിട്ടിയായിരുന്നു. ഇത് പറയുന്നതിന് മുൻപായി ഷെർലോംസ് കഥകളുടെ ഒരു ഡയലോഗ് പറയാം. അതായത് നിങ്ങളെല്ലാം കാണുന്നുണ്ട്, പക്ഷേ നിങ്ങളത് നിരീക്ഷിക്കുന്നില്ല. നിങ്ങൾ നിരീക്ഷിക്കണം. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ അടുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് അവനെ നിരീക്ഷിച്ച് നോക്കണം. അവൻ്റെ രൂപം, അവൻ്റെ വേഷം, അവൻ എന്താണ് ധരിച്ചിരിക്കുന്നത്, അവൻ എങ്ങോട്ടാണ് പോയത്, എങ്ങോട്ടാണ് പോയിട്ടാണ് വന്നത്, അവൻ ആദ്യമായി കാണുന്ന രീതിയിലൊക്കെ ഒന്ന് അവനെ നോക്കണം. നോക്കിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളൊരു കുറ്റാന്വേഷകനെ വളർത്തിയെടുക്കണം. നമ്മളെല്ലാവരിലും ഒരു ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നമ്മൾ തന്നെ വികസിപ്പിച്ചെടുക്കേണ്ട ഒരു കഴിവാണ്. അപ്പോൾ ഒരു CASE വന്നാൽ തന്നെ അതൊരു ടീമായിട്ട് അന്വേഷിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അത് തന്നെയാണ്. പല പല വ്യക്തികളൊരു കേസിൽ ഇൻവോൾവ് ആകുമ്പോൾ പല പല അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടും. ശരി, നമുക്ക് ക്രൈം സീനിലേക്ക് വരാം. ആദ്യം ക്രൈം സീൻ ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. ഈ രണ്ട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ക്രൈം സീൻ. അത്യാവശ്യം നല്ലൊരു കാട്, അവിടെ ഒരു മരം, മരത്തിൻ്റെ മുകളിൽ ഒരു അസ്ഥി ഇരിക്കുന്നു, മരത്തിൻ്റെ താഴ്ഭാഗത്ത് ബാക്കി അസ്ഥികൾ കിടക്കുന്നു. ഇതാണ് നമ്മുടെ ക്രൈം സീൻ എന്ന് പറയുന്നത്. ഇതാ ക്രൈം സീനിൻ്റെ ഒറിജിനൽ ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു സീനിലേക്ക് ആ പയ്യൻ കടന്നു വരികയാണ്. പയ്യൻ എല്ലുകൾ കാണുന്നുണ്ട്. ഉടൻ തന്നെ അവിടെ നിന്ന് പോയി എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ഞാനാണത് കണ്ടിരുന്നെങ്കിൽ ഞാൻ ഉടൻ തന്നെ അവിടെ പോയി അതൊക്കെ എടുത്ത് നോക്കി പിന്നെ അത് പരിശോധിച്ച് പോലീസിൻ്റെ സസ്പെക്ട് ലിസ്റ്റിലെ ഒരു ഭാഗമാകുമായിരുന്നു. അതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ POLICE അവിടെ നോട്ട് ചെയ്യും, നിങ്ങളവിടെ എവിഡൻസ് ടാമ്പർ ചെയ്യാൻ ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ നിങ്ങൾക്കെതിരെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അത് ക്യൂരിയോസിറ്റി ആണെങ്കിൽ എന്താണെങ്കിലും അതിൽ പരിസരത്തേക്ക് പോകരുത്. നിങ്ങൾ ഈ സാഹചര്യത്തിൽ പെട്ടുപോയാൽ ആ സീൻ ഓഫ് ക്രൈമിൽ പ്രവേശിക്കുകയോ ഒന്ന് സൂക്ഷ്മമായി പരിശോധിക്കാൻ പോലും നിൽക്കരുത്.
ഉടനെ തന്നെ ആദ്യം കാണുന്ന വ്യക്തിയോട് പറയുക, അത് ആരായാലും നിങ്ങളുടെ സേഫ്റ്റിക്ക് അതാണ് നല്ലത്. പിന്നെ പോലീസിനെ അറിയിക്കുക. POLICE മൊഴിയെടുക്കുമ്പോൾ കണ്ട കാര്യം അതേപോലെ തന്നെ പറയുക. ഇതിനൊക്കെ എന്തെങ്കിലും സംശയം പോലീസുകാർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ സംശയം വരാം. പിന്നെ ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിൽ നിങ്ങളും പെട്ടുപോകും. അപ്പോൾ ഈ പയ്യൻ ഇത് കണ്ടിട്ട് നേരെ നാട്ടുകാരെ അറിയിച്ചു, പോലീസിനെ അറിയിച്ചു. POLICE പിന്നെ സീൻ ഓഫ് CRIME എത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഈ സീൻ ഓഫ് ക്രൈമിനെ പ്രൊട്ടക്ട് ചെയ്യും, ഈ സിനിമയിലെ കാണുന്നത് പോലെ. പിന്നെ ഈ ക്രൈമിന് വെപ്പൺസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബാലിസ്റ്റിക് എക്സ്പെർട്ടിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ പോലീസിന് ആവശ്യമെങ്കിൽ ഡോഗ് സ്ക്വാഡിനെ വരുത്താം. ഈ മരം ഒന്നുകൂടെ പരിശോധിച്ചപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച ഒരു കയർ, തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ചെന്ന് കരുതപ്പെടുന്ന ഒരു കയർ മരത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വ്യക്തിയുടെ പാൻറ് മരത്തിൻ്റെ ഒരു ചില്ലയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടും കണ്ടായിരുന്നു. പിന്നെ രണ്ട് സ്ലിപ്പർ ചെരുപ്പുകൾ മരത്തിൻ്റെ താഴെ ഊരിയിട്ട നിലയിലുണ്ടായിരുന്നു. ഊരയിട്ട് മരത്തിൽ കയറി എന്നൊരു സീനാണ് അത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അന്വേഷിക്കേണ്ടത്, തിരിച്ചറിയേണ്ടത് ഇതൊരു സ്വാഭാവിക മരണമാണോ അതോ ഇതൊരു കൊലപാതകമാണോ? ഇതിന് നമ്മെ സഹായിക്കുന്നതാണ് FORENSIC. FORENSIC ടീം ഇതിൻ്റെ ഫോട്ടോസ് എല്ലാം കൃത്യമായി എടുക്കും. അവിടെ നിന്ന് വേറെ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കും. ആ പരിസരത്തെ മണ്ണ് കളക്ട് ചെയ്ത് പരിശോധനയ്ക്ക് അയക്കും. കാരണം ഒരു ബോഡി അസ്ഥികൂടമായി മാറാൻ തുറസായ സ്ഥലത്താണെങ്കിൽ ഒന്ന് മുതൽ രണ്ട് മാസം വരെ വേണ്ടിവരും. അപ്പോൾ അവിടെ തൂങ്ങി നിന്ന് അഴുകിയ ബോഡിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗങ്ങൾ ആ തറയിൽ വീണ് കിടക്കുകയുണ്ടാവും. POLICE പാർട്ടി ആ സീൻ ഓഫ് ക്രൈമിൻ്റെ പരിസരങ്ങളും പരിശോധിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ ഈ എല്ലും എല്ലും കഷ്ണങ്ങളെല്ലാം മാർക്ക് ചെയ്ത് പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന ഒരു പ്രൊസീജിയറാണ്. നമ്മുടെ ദൃശ്യം ടൂവിൽ വരുൺ പ്രഭാകരൻ്റെ റിമൈനിങ്സ് കൊണ്ടുപോകുന്നത് പോലെ ഓരോ പെട്ടികളിലായി മാർക്ക് ചെയ്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ നിന്ന് അറിയേണ്ടത് ഇത് മനുഷ്യൻ്റെ അസ്ഥി തന്നെയാണോ എന്നറിയണം. പിന്നെ ഇതിലൊന്നിൽ കൂടുതൽ വ്യക്തികളുടെ റിമൈനിങ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. പിന്നെ മരണസമയം, ഇത് ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ, പിന്നെ ഇതിൻ്റെ പ്രായം, പിന്നെ ഇതിൻ്റെ ഉയരം, പിന്നെ ഇതിൻ്റെ മരണ കാരണം തുടങ്ങിയ പല കാര്യങ്ങളും നമുക്കിതിൽ നിന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനെല്ലാം സഹായിക്കുന്ന ഒരു സംവിധാനമാണ് FORENSIC എന്നത്. ഇതിൽ പിന്നെ സീൻ ഓഫ് ക്രൈമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരോ സബ്ജക്റ്റായിട്ട് മറ്റു വീഡിയോകളിൽ ചെയ്യുന്നതായിരിക്കും. ഈ കേസിൽ ആദ്യം നമുക്ക് നോക്കേണ്ടത് ഇത് മനുഷ്യൻ്റെ അസ്ഥി തന്നെയാണോ അല്ലയോ എന്നാണ്. വേറൊന്നും ചെയ്യേണ്ടതില്ല, ഫോട്ടോയിൽ കാണുന്നത് പോലെ ഒരുമിച്ച് വെച്ചാൽ മതിയാവും. ഈ ഫോട്ടോയിൽ കാണുന്നത് ഈ കേസിലെ SKELTON തന്നെയാണ്. അല്ല, ഒരുമിച്ച് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇതിൽ കാണുന്നത്. ഈ ചെറിയ അസ്ഥികളൊക്കെ ഉണ്ടല്ലോ, മണ്ണിൽ നിന്നൊക്കെ വല്ല പലപ്പോഴും ലഭിക്കുന്ന അസ്ഥികൾ, അതൊക്കെ ഈ മനുഷ്യൻ്റെ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പാടാണ്. പിന്നെ തീ കൊളുത്തിയ അവസ്ഥയിലും കരിഞ്ഞ അവസ്ഥയിലൊക്കെ കാണപ്പെടുന്ന അസ്ഥികളും മനുഷ്യൻ്റേതാണോ എന്ന് തിരിച്ചറിയാൻ പാടാണ്. അടുത്തതായി നമുക്ക് കണ്ടെത്തേണ്ടത് മരണസമയമാണ്. ഇങ്ങനത്തെ അസ്ഥികൂടമായ അവസ്ഥയിൽ മരണസമയം കണ്ടെത്തുക എന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് മരിച്ചതെന്ന് കണ്ടെത്താൻ അത്യാവശ്യം പാടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നടത്തുന്നത് ഒരു കോമൺ ഫോർമാറ്റാണ്. അതനുസരിച്ച് മാത്രമേ മരണസമയം പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലൊരു ഓപ്പൺ പ്ലേസിൽ ഹ്യൂമൻ ബോഡി കിടന്നാൽ ഒന്ന് മുതൽ രണ്ട് മാസം കൊണ്ട് അത് സ്കെൽട്ടനായി മാറും. മഞ്ഞുള്ള സ്ഥലത്താണ് ഇങ്ങനത്തെ ഒരു ഹ്യൂമൻ ബോഡി കിടക്കുന്നതെങ്കിൽ അത് വർഷങ്ങളോളം ഒന്നും സംഭവിക്കാതെ തന്നെ കാണപ്പെടും. ഇനി അത് പെട്ടിയിലാക്കിയാണ് കുഴിച്ചിടുന്നതെങ്കിൽ അത് വളരെ കാലം അസ്ഥികൂടമാകാതെ തന്നെ കാണപ്പെടും. പിന്നെ വളരെ കാലം പഴക്കമുള്ള ഒരു അസ്ഥിയാണെങ്കിൽ അത് നല്ല വെള്ള നിറമായിരിക്കും. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന അസ്ഥിക്ക് അത്ര വൈറ്റ് കളറല്ല, അത് കറക്റ്റ്. അപ്പോൾ വലിയ പഴക്കം തോന്നാത്ത, വലിയ പഴക്കം ഇല്ലാത്ത ഒരു അസ്ഥിയാണ്. പിന്നെ ഈ SKELTON പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതിൽ ടിഷ്യൂസോ കാർട്ടിലേജസോ അതായത് തരുണാസ്ഥികളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് പറയുന്നതിന് മനസ്സിലാവുമല്ലോ, നമ്മളെ എല്ലിൻ്റെ ജോയിൻറ്റിൽ വരുന്ന ഭാഗമാണ്, അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല, എല്ലാം തന്നെ പോയിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി മരിച്ചിട്ട് മൂന്ന് മാസത്തിൽ കൂടുതലായി എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ഒരു കണക്ക് മാത്രമേ നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റത്തുള്ളൂ. കുറെ കൂടെ വ്യക്തമായൊരു കണക്കെടുക്കണമെങ്കിൽ പിന്നെ റേഡിയോ ആക്റ്റീവ് കാർബൺ പിന്നെ അങ്ങനത്തെ ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും. അതിനെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ വ്യക്തമായി പറയാം. പക്ഷേ ഈ കേസിൽ അതൊന്നും ചെയ്തിട്ടില്ല, അത് ചെയ്യേണ്ട ആവശ്യവും വന്നിട്ടില്ല. അപ്പോൾ അത് കേസിൻ്റെ ഓരോരോ സ്റ്റേജിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പ്രൊസീജിയേഴ്സ് കൊണ്ടുപോകുന്നത്. അടുത്തത് നമുക്ക് സെക്സ് തീരുമാനിക്കുക എന്നതാണ് കാര്യം. ഇത് ആണിൻ്റെതാണോ ഇത് പെണ്ണിൻ്റെതാണോ എന്ന് തീരുമാനിക്കുക. പ്രായപൂർത്തിയാകാത്ത ഒരു അസ്ഥികൂടമാണ് ലഭിക്കുന്നതെങ്കിൽ കിട്ടുന്നതെങ്കിൽ അതിൽ നിന്ന് ലിംഗനിർണ്ണയം പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം ഒരാളുടെ ലിംഗനിർണ്ണയത്തിന് എന്തൊക്കെ ആവശ്യം എന്തൊക്കെയാണ് ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഘടകങ്ങളെന്ന് ജസ്റ്റ് ഒന്ന് പറയാം, ഒന്ന് കേട്ടാൽ മതി. ഒന്നെന്ന് പറയുന്നത് തലയോട്ടിയാണ്. ഒരു ആണിൻ്റെ തലയോട്ടിയും ഒരു പെണ്ണിൻ്റെ തല പെൺകുട്ടിയുടെ തലയോട്ടിയും ഡിഫറൻ്റ് ആയിരിക്കും. അതായത് എപ്പോഴും മെയിൽ വരുമ്പോൾ, ആണിൻ്റെ വരുമ്പോൾ തലയോട്ടിക്ക് വലിപ്പം കൂടുതലായിരിക്കും. പിന്നെ ആണിൻ്റെതും പെണ്ണിൻ്റെതും തമ്മിൽ ഏകദേശം നാൽപ്പത്തിയെട്ട് വ്യത്യാസങ്ങൾ വരെ തലയോട്ടികൾ തമ്മിൽ കമ്പാരിറ്റീവ്ലി കമ്പയർ ചെയ്യുമ്പോൾ അത് കാണാൻ സാധിക്കാറുണ്ട്. പിന്നെ വരുന്നത് താടിയല്ലാണ്. പുരുഷൻ്റെ താടിയല്ല എപ്പോഴും ഒരു ചതുരാകൃതിയിലായിരിക്കും കാണപ്പെടുന്നത്. പിന്നെ സ്ത്രീയുടെ താടിയല്ലാണെങ്കിൽ അതൊരു റൗണ്ട് ഷേപ്പിലായിരിക്കും കാണപ്പെടുന്നത്. പിന്നെ എല്ലുകൾ പരിശോധിച്ച് കഴിഞ്ഞാലും പുരുഷൻ്റെ എല്ലിന് സ്ത്രീയുടെ എല്ലിനേക്കാൾ കമ്പാരിറ്റീവ്ലി സൈസ് കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ തുടയെല്ലെടുത്ത് കഴിഞ്ഞാൽ തുടയെല്ലെടുത്ത് കഴിഞ്ഞാൽ തുടയെല്ലിൻ്റെ തലഭാഗം എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തലഭാഗം വരുന്നുണ്ട്. അപ്പോൾ ഈ തലഭാഗം സ്ത്രീയുടേനേക്കാളും പുരുഷൻ്റെ വലുതായിരിക്കും. അടുത്ത് തന്നെ ഈ നേരെ തിരിച്ച് നോക്കിയാൽ ഇടുപ്പില്ലിൻ്റെ കാര്യം പറഞ്ഞു. ഇടുപ്പൽ ഇടുപ്പല്ലെന്ന് പറയുമ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഒരു ഹ്യൂമൻ്റെ ഇടുപ്പല്ലെന്ന് പറയുന്നത്. അത് എപ്പോഴും പുരുഷനേക്കാൾ സ്ത്രീക്ക് വലുതായിരിക്കും. ഇടുപ്പല് വരുമ്പോൾ സ്ത്രീയുടേത് വലുതായിരിക്കും. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. ഈ രണ്ട് കാര്യം നോക്കുമ്പോൾ തന്നെ ഇതൊരാണിൻ്റെ SKELTON ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ഇനി വരുന്നത് ഈ മരിച്ചുപോയ വ്യക്തിയുടെ പ്രായം നിർണ്ണയിക്കുക എന്നതാണ്. അസ്ഥികൾ പരിശോധിച്ച് വ്യക്തമായൊരു ഡേറ്റ് പറയാൻ പറ്റുന്നില്ല, ഇത്ര വയസ്സായി എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു ശരാശരി ഇത്ര മുതൽ ഇത്ര വയസ്സിനകത്ത് വരാവുന്ന ഒരു SKELTON ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ശിശുവായിരിക്കുമ്പോഴാണ് വളർച്ച ആരംഭിക്കുന്നത്. അത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും വളർച്ച പൂർത്തിയാകും. അപ്പോൾ അതിനിടയിൽ കിട്ടുന്ന വളർച്ച പൂർത്തിയാകാത്ത അസ്ഥിയാണെങ്കിൽ നമുക്കതിനെ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളൊരു കുട്ടിയാണെന്ന് കണക്കാക്കാവുന്നതാണ്. പ്രായം നിർണ്ണയിക്കാൻ ഏറ്റവും അത്യാവശ്യമായി ഉപയോഗിക്കുന്നത് ഒന്ന് ഇടുപ്പിലെ ഭാഗമാണ്. ഇടുപ്പിലെ സ്കെൽട്ടൻ്റെ ഭാഗവും പിന്നെ ഒന്ന് നെഞ്ചിലെ അസ്ഥിയുമാണ്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ ഓരോ വയസ്സ് കൂടുന്തോറും ഈ ഭാഗങ്ങൾ യോജിച്ച് യോജിച്ച് വരും. അതിനെ പ്രധാനമായിട്ട് അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ യോജിക്കുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് മൂന്നും നാലും ഭാഗങ്ങൾ യോജിക്കുന്നത് പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ്. നാലും അഞ്ചും ഭാഗങ്ങൾ യോജിക്കുന്നത് പതിനാല് വയസ്സിലാണ്. ഈ ഭാഗം നോക്കി ആ പ്രായം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ നെഞ്ചിലെ അസ്ഥി നോക്കി നമുക്ക് പ്രായം മനസ്സിലാക്കാൻ സാധിക്കും. ഓരോരോ പാർട്ട് പാർട്ടായിട്ട് പറയാം. നെഞ്ചിലെ അസ്ഥിയെ ആറായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആറായിട്ടല്ല തരംതിരിച്ചിരിക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഞാൻ പറയുന്ന ആറായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഒന്നാമത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും അറുപത് വയസ്സിൽ കൂടുതലുള്ള ഒരാൾക്ക് യോജിച്ച് കാണാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗവും മൂന്നാമത്തെ ഭാഗവും നാലാമത്തെ ഭാഗവും പതിനാല് മുതൽ ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ യോജിച്ച് കാണുന്നതാണ്. രണ്ടാമത്തെ ഭാഗം പതിനാല് വയസ്സിൽ യോജിക്കുന്നതാണ്. ഇത്രയും കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഈ വ്യക്തിയുടെ വയസ്സ് ശരാശരി തരംതിരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഇപ്പോൾ കിട്ടിയ ഈ അസ്ഥികൂടത്തിന് പതിനെട്ടിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയ്ക്ക് പ്രായം വരും എന്ന് പറയാൻ കാരണം. അടുത്തതായി ഇതിൻ്റെ ഉയരം കണക്കാക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ഇത്രയും SKELTON പൂർണ്ണ രൂപത്തോടെ തന്നെ കിട്ടിയ സ്ഥിതിക്ക് ഉയരം കണക്കാക്കാൻ എളുപ്പമാണ്. അതായത് സ്കെൽട്ടൻ്റെ ഫുൾ നീളം അളന്നിട്ട് അതിൻ്റെ കൂടെ രണ്ടേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററോ മൂന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററോ കൂട്ടിയാൽ മാത്രം മതി ഈ സ്കെൽട്ടൻ്റെ അല്ലെങ്കിൽ ഈ വ്യക്തി ജീവനുണ്ടായിരുന്നപ്പോഴുള്ള ഹൈറ്റ് എത്രയാണെന്ന് അറിയാൻ. അടുത്ത വരുന്നത് കോസ് ഓഫ് ഡെത്ത്, മരണകാരണം കണ്ടുപിടിക്കുക എന്നതാണ്. അപ്പോൾ ഈ വ്യക്തി SKELTON മാത്രമായതുകൊണ്ട് തന്നെ മരണകാരണം വ്യക്തമായി പറയുക എന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അടുത്ത് വരുന്നത് POLICE ഈ സീൻ റീക്രിയേറ്റ് ചെയ്യും. അത് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഈ വ്യക്തി പോയി മരത്തിൽ കയറി സ്വയം തൂങ്ങി മരിച്ചു എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. POLICE പിന്നെ ചെയ്യുന്നത് ഈ പർട്ടിക്കുലർ ഏജിൽ വരുന്ന വ്യക്തികളുടെ മിസ്സിംഗ് കേസസ് എന്തെങ്കിലും REPORT ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. തൊട്ടടുത്ത POLICE സ്റ്റേഷനിൽ പരിശോധിക്കും. ഈ CASE അന്വേഷിച്ചപ്പോൾ തൊട്ടടുത്ത POLICE സ്റ്റേഷനിൽ തന്നെ ഇതേപോലെ ഒരു വ്യക്തി മിസ്സിംഗ് ആണ്, ഇങ്ങനെ മൂന്ന് വർഷം മുന്നേ മിസ്സിംഗ് ആണ് എന്ന് കണ്ടെത്തുകയും അപ്പോൾ ആ വ്യക്തിയുടെ വീട്ടുകാരുടെ ഡി എൻ എയും ഈ കിട്ടിയ സ്കെൽട്ടൻ്റെ ഡി എൻ എയും കൂടെ പരിശോധിച്ചു പരിശോധിച്ച് അത് കൺഫേം ചെയ്തു. അന്ന് മൂന്ന് വർഷം മുന്നേ മിസ്സിംഗ് ആയ വ്യക്തി തന്നെയാണ് ഈ വ്യക്തിയും എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് മനസ്സിൽ തോന്നുന്ന സംശയം എന്ന് പറയുന്നത് ഇതൊരു കൊലപാതകമായിരിക്കില്ലേ, കൊന്ന് ഒരാളെ കൊന്ന് അയാളെ കെട്ടിത്തൂക്കിയതായിരിക്കില്ലേ എന്നൊക്കെ സംശയം തോന്നാറുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. നിങ്ങളുടെ സംശയങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഫോറൻസിക്കുമായി ബന്ധപ്പെട്ട ഈ വ്യക്തിയുടെ ഇത്രയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ സഹായിച്ച ഫോറൻസിക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു നല്ലൊരു നല്ലൊരു തുടക്കം, അതായത് ഒരു ഇൻട്രൊഡക്ഷൻ തരിക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫോറൻസിക്കുമായി ബന്ധപ്പെട്ട, അതായത് ഓരോ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട പല VIDEO കളും ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനനുസരിച്ചുള്ള കോണ്ടന്റുകൾ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ സംശയങ്ങളുണ്ടെങ്കിൽ, നിയമപരമായ സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് I D കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക.